എല്ലാവർക്കും നമസ്കാരം. ശിവരാത്രിയുടെ പ്രാധാന്യം എന്താണ്? എങ്ങനെയാണ് ശിവരാത്രി വ്രതം എടുക്കേണ്ടത്? അല്ലെങ്കിൽ ശിവരാത്രി ദിവസത്ത് അല്ലെ ദിവസത്തിൻ്റെ ശിവരാത്രി വാവിന് നമുക്ക് ബലികർമ്മങ്ങൾ ചെയ്യാൻ പറ്റുമോ എന്നീ കാര്യങ്ങൾ പലരും എന്നോട് ചോദിക്കുകയുണ്ടായി. അപ്പോൾ നമുക്കൊന്ന് നോക്കാം ശിവരാത്രിയുടെ മാഹാത്മ്യം എന്താണ്, എങ്ങനെയാണ് ശിവരാത്രി വ്രതം എടുക്കേണ്ടത്, പിതൃപൂജ എപ്പം ചെയ്യണം. കർക്കിടക വാവ് പോലെ തന്നെ കുംഭമാസത്തിലെ കറുത്ത വാവന്, അതായത് ശിവരാത്രിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന വാവന് ബലി കർമ്മങ്ങൾ ചെയ്യുക, പിതൃപൂജകൾ ചെയ്യുക എന്നിവ വളരെ വിശേഷമായിട്ടാണ് കരുതപ്പെടുന്നത്. പിതൃക്കളുടെ അനുഗ്രഹം ഉണ്ടാവാൻ വേണ്ടിയിട്ട് കുംഭമാസത്തിലെ കറുത്ത വാവിന് ബലിയിട്ട് കഴിഞ്ഞാൽ നമ്മളുടെ പിതൃക്കളുടെ അനുഗ്രഹം ഉണ്ടാവുകയും അത് നമ്മളുടെ കുടുംബത്തിലേക്ക് ഐശ്വര്യം വന്നു ചേരുകയും ചെയ്യുന്നതാണ്. ശിവരാത്രി വ്രതം എടുക്കുന്നവർ അതിൻ്റെ തലേ ദിവസം മുതൽ തന്നെ നമ്മളുടെ വീടൊക്കെ വൃത്തിയായി കഴുകി വൃത്തിയാക്കി അരിയാഹാരം കഴിക്കാതെ ഭഗവാനെ പ്രാർത്ഥിച്ചിരിക്കുകയും ശിവരാത്രിയുടെ അന്ന് ഉപവാസമായിട്ട് ഭക്ഷണം കഴിക്കാതെ ഇരുന്ന് മഹാദേവൻ്റെ മന്ത്രങ്ങൾ, പഞ്ചാക്ഷര മന്ത്രം, ശിവാഷ്ടോത്തരം, ശിവസഹസ്രനാമം എന്നിവ ജപിച്ച് പകല് ഉറങ്ങാതെ ഇരുന്ന് വൈകുന്നേരം സന്ധ്യയ്ക്ക് അല്ലെ അത്താഴപൂജയ്ക്ക് ദേവൻ അഭിഷേകം ചെയ്ത കരിക്ക് അല്ലെ ഇളനീര് അഭിഷേകം ചെയ്ത തീർത്ഥം സേവിക്കുകയും രാത്രി ഉറങ്ങാതെ ഭഗവാനെ പ്രാർത്ഥിച്ചിരുന്ന് രാവിലെ ദേവൻ അഭിഷേകം ചെയ്ത തീർത്ഥം കഴിച്ച് വേണമെങ്കിൽ നമ്മളുടെ ശിവരാത്രി വ്രതം അവസാനിപ്പിക്കാം. മറ്റു ചിലർ വൈകുന്നേരം വരെ ഭക്ഷണം കഴിക്കാതെ ഉറങ്ങാതെ ഇരുന്ന് സന്ധ്യാദീപം കണ്ടതിന് ശേഷം അവസാനിപ്പിക്കുന്ന രീതിയുമുണ്ട്. ഏതൊരു വ്രതമെടുത്താലും ഏറ്റവും പ്രധാനം അതിൽ നാമം ജപിച്ചിരിക്കുകയും ഉറങ്ങാതെ നമ്മളുടെ മനസ്സ് മുഴുവൻ ദേവനിൽ അർപ്പിച്ചിരിക്കുകയും വേണം. അങ്ങനെ ഇരിക്കുമ്പോഴേ ദേവൻ്റെ അനുഗ്രഹത്തിന് പാത്രമായി തീരുള്ളൂ. ശിവരാത്രി വ്രതം എടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ പാപങ്ങളൊക്കെ അതിൽ ഇല്ലാതാവുകയും ഇനി വരുന്ന കാലത്ത് ഭഗവാന്റെ വാത്സല്യത്തിന് പാത്രമായി തീരും എന്നുമാണ് പഴമക്കാർ പറയാറുള്ളത്. അപ്പോൾ ശിവരാത്രി വ്രതത്തിന് അത്രയും പ്രാധാന്യമുണ്ട്. ഐതിഹ്യം, ശിവരാത്രിയുടെ ഐതിഹ്യം എന്താണ്? പാലാഴി മഥനം കഴിഞ്ഞിട്ട് വന്ന കാളകൂട വിഷം ലോകർക്ക് അപകടമായി വരും എന്ന് കണ്ട് മഹാദേവൻ ആ ഒരു പാർവതീദേവി ഇത് കണ്ട് കഴുത്ത് വരെ എത്തിയപ്പം പിടിച്ചു നിർത്തി. അങ്ങനെ ആ വിഷം ഭഗവാന്റെ കഴുത്തിൽ നീലനിറമായി മാറി നീലകണ്ഠൻ എന്നുള്ള പേര് ഭഗവാന് വരു വന്നു എന്നും പറയപ്പെടുന്നുണ്ട്. രാത്രി മുഴുവൻ ദേവന് അപകടം വരാതെ കാവലിരുന്നതിൻ്റെ എന്താ പറയുക, അങ്ങനെ ഇരുന്നത് കൊണ്ടാണ് ശിവരാത്രി ദിവസം ശിവരാത്രി വ്രതം എടുക്കുന്നവരും ഉറക്കമൊഴിഞ്ഞ് ഭഗവാനെ നാമം ജപിച്ചിരിക്കുന്നത് എന്നും പറയപ്പെടുന്നുണ്ട്.
ഈ ഒരു വിഷം പുറത്തേക്ക് പോവാതെ നിൽക്കാൻ മഹാവിഷ്ണു ഭഗവാന്റെ മുഖം പൊത്തി നിന്നു. ഭഗവതി പാർവതി ഭഗവതി കഴുത്ത് വരെയായപ്പം പിടിച്ചു നിർത്തി എന്നും പറയപ്പെടുന്നു. അങ്ങനെ ഒരു ഐതിഹ്യമാണ് ശിവരാത്രിയുടെ കാര്യത്തിൽ. ഭഗവാന്റെ അനുഗ്രഹത്തിന് വേണ്ടി, അല്ലെ മഹാദേവൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി, സർവ്വ ദുരിതങ്ങളും മാറാൻ വേണ്ടിയിട്ട്, പൂർവികമായിട്ടുള്ള പാവങ്ങളൊക്കെ കഴുകിക്കളയാൻ വേണ്ടിയിട്ട്, രോഗനിവാരണത്തിന് എല്ലാം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്രതമാണ് ശിവരാത്രി. എല്ലാവരും ഭഗവാന്റെ നാമം ജപിച്ച്, നമശിവായ എന്നുള്ള നാമം ജപിച്ച് തന്നെ ശിവരാത്രി വ്രതം എടുക്കുക. എല്ലാവർക്കും മഹാദേവൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നന്ദി, നമസ്കാരം.